അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചോദിക്കാനുള്ള ഒരവസരമായതുകൊണ്ട് ഞാൻ ഈ നമ്പറിൽ ചോദിക്കുകയാണ്. ഫിഖ്ഹിയായ ഒരു മസലയാണ് ചോദിക്കുന്നത്. അതായത് നമ്മൾ പതിവായി കണ്ടു വരുന്നതിന് വിരുദ്ധമായി ഇപ്പോൾ എഴുത്തുദാലിൽ ചില ആളുകൾ സമയ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞതിന് ശേഷം അവര് റുക്കൂയിലേക്ക് വരുന്നതിന് മുമ്പുള്ള അതേ അവസ്ഥയിൽ കൈകൾ കെട്ടുന്നതായി കാണുന്നുണ്ട്. ഇത് ഇതുവരെ നമ്മൾ കണ്ട് വരുന്നതിന് വിരുദ്ധമായിട്ടാണ് കണ്ടുവരുന്നത്. ഇതിന് വല്ല അടിസ്ഥാനവും ഉണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ കൈ എറുസാല് താഴ്ത്തിയിടലാണോ ഏറ്റവും ശ്രേഷ്ഠമായത്, അതോ കൈ കെട്ടലാണോ ഏറ്റവും ശ്രേഷ്ഠമായത്, അതോ ഇത് ബിദ്അത്താണോ? ഇതിന് വ്യക്തമായൊരു മറുപടി ഉസ്താദിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. ചില ആളുകളൊക്കെ ഇപ്പോ മുമ്പൊന്നും കണ്ടുവരാത്തതാണ് ഇപ്പത്. അപ്പൊ ഇതിന്റെ തെളിവെന്താണെന്നുള്ളതൊന്ന് അറിഞ്ഞിരിക്കണം. ഇത് സ്ഥിരപ്പെട്ടതാണെങ്കിൽ അതിലെ ഏറ്റവും അഫ്സൽ ഏതാണ്? കൈ കെട്ടലാണോ ഏറ്റവും നല്ലത്, അതോ ഇർസാലാണോ ഏറ്റവും നല്ലത്? പതിവായി നമ്മൾ കാണുന്നത് ഇർസാലായിട്ടാണ്, നമ്മൾ കൈ താഴ്ത്തിടലായിട്ടാണ് നമ്മൾ കാണുന്നത്. അതിനൊരു ഉചിതമായ മറുപടി അതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഷാഫിഈ മദ്ഹബ് പ്രകാരം എഴുത്തിനാലിൽ രണ്ട് കൈയും താഴ്ത്തിടുകയാണ് വേണ്ടത്. അല്ലാതെ തക്ബീറത്തുൽ ഇഹ്റാമിനു ശേഷം കൈ വെക്കുന്നത് പോലെ കൈ വെക്കാൻ പറ്റുന്നതല്ല. തുഹീഫ പോലോത്ത ഫിഖിഹിന്റെ കിതാബ് വളരെ വ്യക്തമായി പറയുന്നു, ഫഇദൻതസബ ഖായിമൻ, ആ റുകൂഇൽ നിന്ന് അവൻ ഖായിമായി റബിക്ക് ചൊവ്വായി നിന്നാൽ അർസല യദൈഹി, അവന്റെ രണ്ട് കൈയിനെ അവൻ താഴ്ത്തിയിടണം. വമാ ഖീല യജ്അലുഹുമാ തഹ്ത സദ്രിഹി കൽ ഖിയാമി യഅതി ഖരീബൻ റദ്ദുഹു. അഥവാ തക്ബീറത്തുൽ ഇഹ്റാമിനു ശേഷം നൃത്തത്തിൽ ചെയ്യുന്നത് പോലെ അവന്റെ നെഞ്ചിന്റെ താഴെയായി അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതപ്രകാരം വള്ളന്റെ മുകളിലായി ഈ വെക്കണമെന്ന് പറഞ്ഞത് അത് തള്ളപ്പെടേണ്ടതാണ്. തള്ളപ്പെടാനുള്ള ന്യായം ശേഷം വരുന്നുണ്ട്. അതുപോലെ തന്നെ അലി ശിവറാം അല്ലസ് പോലത്തെ ഫിഖിന്റെ കിതാബിലും കാണാം, വയുസന്നു ഇർസാലുൽ യദൈനി ഫീഹി, എഴുത്തിനാലിൽ രണ്ട് കൈയും താഴ്ത്തിടൽ സുന്നത്താക്കപ്പെടും. വമാ ഖീല മിൻ അൻ യജ്അലഹുമാ തഹ്ത സദ്രിഹി കൽ ഖിയാമി മർദൂദുൻ. നെഞ്ചിന്റെ മുകളിൽ നൃത്തത്തിൽ പോലെ നെഞ്ചിന്റെ മുകളിൽ കൈ വെക്കണമെന്ന് പറഞ്ഞത് മർദൂദുൻ, അത് തള്ളപ്പെടേണ്ടതാണ്. അപ്പൊ അഫ്ളലായ രൂപം എഴുത്തിലാലിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ രണ്ട് കൈയും താഴ്ത്തിടുകയാണ് വേണ്ടത്. ഷാഫി മദ്ഹബാണ് ഞാൻ പറഞ്ഞത്. മറ്റേതെങ്കിലും മദ്ഹബിൽ അങ്ങനെ ഉണ്ടോ എന്നറിയില്ല. ഏതായിരുന്നാലും ഷാഫി മദ്ഹബിൽ അഫ്ളലും സുന്നത്തും കയ്യ് താഴ്ത്തിടലാകുന്നു. മനസ്സിലായല്ലോ? വേറെയും പല ഫിഖിന്റെ കിതാബിലും ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. സാന്ദർഭികമായി ഈ കയ്യ് താഴ്ത്തുക പൊന്തിക്ക എന്ന് പറഞ്ഞപ്പോ എന്റെ വക ഒരു കാര്യം ഞാൻ ഉണർത്തുകയാണ്. ഈ മയ്യത്ത് കഫൻ ചെയ്യുമ്പോ പല നാടുകളിലും അഭിപ്രായ വ്യത്യാസം കാണാം. മയ്യത്ത് കഫൻ ചെയ്യുമ്പോ രണ്ട് കൈയും നീർത്തി വെക്കുകയാണോ വേണ്ടത്? അതല്ല മയ്യത്ത് കഫൻ ചെയ്യുമ്പോ സാധാരണ നമ്മൾ നിസ്കാരത്തിൽ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്നത് പോലെ കയ്യ്, മയ്യത്തിന്റെ കയ്യ് ഇടത്തേതിന്റെ മുകളിലായി വലത്തത് വെച്ച് അങ്ങനെ വെക്കുകയാണോ വേണ്ടത് എന്നൊരു ചർച്ച പലയിടത്തും കാണാം. അവിടെ നിഹായ മുഗ്നി പോലോത്ത ഫിഖിന്റെ കിതാബ് പറയുന്നു, മയ്യത്തിനെ കഫൻ ചെയ്യുമ്പോൾ മയ്യത്തിന്റെ കയ്യ് നമ്മൾ നെഞ്ചിന്റെ മുകളിലായി വെക്കുക, നെഞ്ചിന്റെ നാനാ നിസ്കാരത്തിൽ നമ്മൾ ചെയ്യുന്നത് പോലെ അങ്ങനെ വെക്കലും രണ്ട് കൈയും നീർത്തി വെക്കലും രണ്ടും സമമാണ്. ഒന്ന് ഒന്നിനേക്കാൾ അഫ്ളലാണെന്ന് പറയാൻ പറ്റുകയില്ല എന്നും എഴുത്തിദാനുമായി ബന്ധപ്പെട്ടൊരു വിഷയവും പല സാധാരണക്കാർ ശ്രദ്ധിക്കാതെ പോയൊരു സുന്നത്തും എന്ന നിലക്ക് ഒരു കാര്യം കൂടി ഉണർത്തുകയാണ്. സുബഹിന്റെ രണ്ടാമത്തെ റക്അത്തിൽ ഖുനൂത്ത് ഓതുമ്പോൾ രണ്ട് കൈയും ഉയർത്തൽ സുന്നത്താണ്. ഒരുപാട് സാധാരണക്കാർ ഈ ഉയർത്തിപ്പിടിച്ച കൈ കൊണ്ട് സുജൂദിലേക്കണ്ട് പോകും. എന്റെ ഭാഷയെ പറഞ്ഞാല് കിട്ടിയതേറ്റ് അങ്ങനെ സുജൂദിലേക്കണ്ട് പോകല. അങ്ങനെയല്ല അതിന്റെ മസ്അല. ഖുനൂത്ത് ഓതിക്കഴിഞ്ഞാൽ രണ്ട് കൈയും താഴ്ത്തിയിട്ടതിനു ശേഷമാണ് സുജൂദിലേക്ക് പോവേണ്ടത്. ഏതായാലും ചോദ്യകർത്താവിനെയും ശ്രോതാക്കളെയും അറിയിക്കുന്നു, ഷാഫി മദ്ഹബിൽ അഫ്ളലും സുന്നത്തും എഴുത്തിദാലിൽ കൈ താഴ്ത്തിയിടലാണ്. നെഞ്ചിന്റെയും പുക്കളിന്റെയും ഇടയിലായി കൈ വെക്കണം എന്ന് പറഞ്ഞ അഭിപ്രായം അത് മർദൂദാണ്, തള്ളപ്പെടേണ്ടതാണ് എന്ന കാര്യം അറിയിച്ച് അത്.